എനിക്ക് വേണ്ടി
നുള്ളണോ? ഇനി
രണ്ട് അച്ഛമ്മമാര് തല്ലി തല്ലി
നല്ല രസമുണ്ട് നുള്ളുമ്പോ. എന്ത് രസാന്നറിയോ?
രണ്ട്
നിനക്ക് ചായ ഇല്ല. ഇവിടെ ഇവിടെ കരയുന്ന കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ പാലും ചായ. കരയാത്ത കുട്ടികൾക്ക് ചായ ഇല്ല, പാലും ഇല്ല. നമ്മോ
ഞാൻ ചായ
ആ പൊന്നൂസ് തുണിയൊന്നും ഇടാണ്ടാണ് പൊന്നൂസിനെ കൊണ്ട് പൊക്ക.
ഞാൻ ചായ കുടിച്ചിട്ടില്ല.
ഏ ഈ ചായ കുടിച്ചേക്കണു, എനിക്കറിയാ.
ഞാൻ ചായ കുടിച്ചിട്ടില്ല.
ഏ അപ്പൊ ഇന്ന് രാവിലത്തെ നമ്മുടെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ.
എന്റെ കൂടെ
ഒന്ന് ഇതാ ബിസ്ക്കറ്റ് രാവിലെ നീച്ചപ്പോ തന്നെ റസ്ക് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അവൻ കഴിക്കണേന്റെ മുമ്പേ, കുഞ്ഞുണ്ണി നീക്കണേന്റെ മുമ്പേ ഇതാ ഈ ബില്ല് എടുത്തിട്ട് കണ്ടോ, ദാ ഇതാ ഈ പിന്നെ ധാരാ എടുത്ത്. അപ്പൊ
ആക്കിട്ടില്ലേ? ആ പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ ഓ ഏ ഇതാ കണ്ടോ, ഇക്കിന്റെ കുഞ്ഞും തന്നോ. നിങ്ങൾ ആരെങ്കിലും ഇക്ക് ബിസ്ക്കറ്റ് തന്നോ? എന്നാ കുഞ്ഞാ ഫിഫ്റ്റി ഫിഫ്റ്റി കേട്ടോ. ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇന്ന് രാവിലെ ചോറാണ് കേട്ടോ, ഒന്ന് പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല. ഒന്ന് നമ്മുടെ മക്കൾക്ക് ഇഷ്ടമുള്ള ഓരോ സാധനങ്ങളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രണ്ട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് മക്കൾക്ക് ഇഷ്ടമുള്ളത്. ഒന്ന് എന്താ അമ്മ ഇഷ്ടം? ഏ രണ്ടാമത്തതോ?
ഉരുളക്കിഴങ്ങ് വറുത്തതായി.
ചമ്മന്തി. നമ്മുടെ വീക്ക്നെസ് ആണ് കേട്ടോ. മുളക് ചുട്ട ചമ്മന്തിയാണോ എന്ന് വെച്ചാൽ പിന്നെ പറയും വേണ്ട. ഇന്ന് മുളക് ചുട്ടിട്ട് നമ്മൾ വേറൊരു സാധനം കൊണ്ടാണ് കേട്ടോ, പപ്പടമൊക്കെ കൂട്ടിയിട്ടാണ് ചമ്മന്തി അരയ്ക്കണത്. അപ്പൊ നമ്മുടെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അമ്മൂട്ടിക്ക് ചായ കിട്ടിയില്ല കേട്ടോ, ഒരു സ്പൂണൊന്നല്ല കേട്ടോ, ഒരു
എന്താ ഒരു സ്പൂൺ വേണ്ട?
അപ്പൊ എനിക്ക്
ഇതാ കിട്ടിയിട്ടില്ല. അപ്പൊ ഇതാ ഈ ഗ്ലാസ്സിൽ ഒഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഇനി കുറച്ചും കൂടി ഇരുന്നോട്ടെ പറഞ്ഞിട്ട് ആ കുപ്പിന്ന് ഒഴിച്ചത്. അപ്പൊ അവർക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ട് ചായ വെച്ച് കൊടുക്കണം. ഇപ്പൊ രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു, ഒമ്പതേ കാലൊക്കെ ആയിട്ടോ. പിന്നെ അച്ഛന് വേണ്ടല്ലോ ചായ,
ഞാൻ കുടിച്ചമ്മ.
ചായ കുടിച്ചില്ലേ? അപ്പൊ ഈ ചായ വെക്കണതൊക്കെ
അപ്പൊ ഈ ചായ വെച്ചതൊക്കെ പിന്നെ ആരാ കുടിച്ചത്?
ഉം
കുഞ്ഞനുണ്ട്, കുഞ്ഞനൊരു വലിയ ഗ്ലാസ് കൊടുത്തു.
കുടിക്കട്ടെ കുടിക്കട്ടെ. ഇവിടെ ചായക്ക് എപ്പോഴും അടിയാണ് കേട്ടോ. ചായ അതേപോലെ എന്താ എന്തെങ്കിലും തണ്ണിമത്തനും, ഈ രണ്ട് കാര്യങ്ങൾക്ക് നല്ല ബഹളായിരിക്കും. പക്ഷെ സംഭവം ഇന്നലെ പോയി നോക്കി, നമ്മൾ അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ അത് വീട്ടിൽ കൊണ്ടുവരാണ്ട് എങ്ങനെയാ അത് വീഡിയോ ഇടുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. എന്തായാലും അത് കൊണ്ടുവരുമ്പോ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലേ അമ്മ? അല്ലേ? എന്താ അമ്മൂനൊരു സന്തോഷമില്ലാത്ത?
എനിക്ക്
ഇന്നലെ കനാലിൽ പോയിട്ടേ അവര് കനാലിൽ പോയി ഭയങ്കര കുത്തിമറിയലായിരുന്നു. അപ്പൊ അമ്മൂന്റെ കല്ല് കാലില് കല്ല് കുത്തിട്ടോ. അപ്പൊ അവൾക്ക് കാല് വേദനിച്ചിട്ട് വയ്യാത്രേ. ചായതാ ചൂടുണ്ടാറ്റണ്ടേ?
എനിക്ക് ചൂടറിയുന്നു.
ചൂടാറിയത് മതിയോ? അച്ചു അച്ചുട്ടിയെ കുട്ടിക്ക് ചൂടാറിച്ച് തരാൻ വന്നാ ഇതിൽ ഒഴിക്ക്. നിനക്ക് ചായ വേണോ?
എന്താ അച്ചു നീ ചെയ്യണേ?
ഏ
തീപ്പെട്ടി ഇല്ലാട്ടോ, വെറുതെ നീ കത്തിക്കരുത്. ആ അവിടുത്തേണ്.
എന്താ എല്ലാവർക്കും അന്തം പൊട്ടിട്ട്
നീ ചായ കുടിക്കുക.
ഇങ്ങനെ ഇരുന്നിട്ടാ ചായ കുടിക്കുക? ചായ കുടിക്കുമ്പോ ഇങ്ങനെ ഇരിക്കണം.
സ്കൂളില്ലാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കണം. പൊന്നൂസ് പൊന്നൂസ് പൊന്നൂസ്
എന്താ വേണ്ടേ?
ഇതാ കറുവത്ത് കറുവത്തുകായ കറുവത്തുകായ അത് കേടുവന്ന് പോയില്ലേ. ഇതാ ഉരുളക്കിഴങ്ങില്ലേ ഞാൻ നുറുക്കി വെച്ചതാണ് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് നമ്മള് വറുത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ല പോലെ കഴുകിയെടുക്കട്ടെ. നമ്മുടെ കുഞ്ഞുണ്ണി തുടങ്ങി വിളിക്കാന്. എന്താ കുഞ്ഞുണ്ണി, എന്തേ ട്രൗസർ വേണോ?
നിന്നിട്ട് ഇങ്ങനെ കൊറേക്ക.
ഒരു ട്രൗസർ ഇട്ട് കൊടുക്കിന്റെ കുട്ടിക്ക്. അമ്മോ കുട്ടിക്ക് ഒരു ട്രൗസർ ഇട്ട് കൊടുത്താ നമ്മുടെ കുട്ടിക്ക്.
ഉം. ഞാൻ കണ്ട്.
ഉരുളക്കിഴങ്ങയ്ക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുണ്ണിയെ എന്തൊരു ഉഷാറിലായിരിക്കുന്നത് നമ്മളെ കുട്ടി. ഇതാ കുറച്ച് ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട് കേട്ടോ.
അവന്റെ ബനിയനോടെ,
ബനിയനെവിടെ നമ്മുടെ കുട്ടിയുടെ ബനിയൻ?
അവന്റെ ബനിയനോടെ
അതായിരിക്കണു, അതാ ബനിയൻ എടുത്തിട്.
ബനിയൻ എടുത്തിട്ട് മുത്തേ
ആ ഉറങ്ങിയിട്ട് നീച്ച് വന്നതല്ലേ.
ചായപ്പൊടി.
എടുത്തു കൊടുത്ത അച്ചു.
അവിടെ ഇരിക്കട്ടാ. അവന്റെ ബനിയൻ
ഇതാ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ചിക്കൻ മസാലയാണ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണത്. ഒരു കുട്ടീനെ കാണാല്ലേ, ആ കോഴി വെറുതെയാണ് കോഴിക്ക് വെച്ച് കൊടുക്കണത് അമ്മ. നീ നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ.
ഒരു കോഴിക്ക് ഒരു കോഴിന്റെ ഒരു കുട്ടിക്ക് ബോധമില്ല. ആ കോഴി
ഇനി
ബോധമില്ലാന്നോ?
ആ
ഓ, കോഴിക്കുട്ടികൾക്ക് എന്ത് ബോധം ഉണ്ടാവുന്നു?
അതുപോലെ കള്ളുടിച്ച് മതി നടക്കാൻ മതി.
അങ്ങനെ ബോധല്ലേ.
ഇതൊരു കുറച്ച് നേരം അങ്ങനെ ഇപ്പൊ വേണമെങ്കിൽ ഇപ്പൊ വർക്ക് ചെയ്യട്ടോ. ഇതൊരു മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോ ഏറ്റവും ഇഷ്ടമുള്ള സാധനമായിരുന്നു ഈ ഉരുളക്കിഴങ്ങ് വറുക്കല്. ഉരുളക്കിഴങ്ങ് വറുക്കല് തുണിയല്ലേ, കനാലില് വെള്ളമുള്ളത് കൊണ്ട് ഇങ്ങനെ തുണികളൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നനച്ചിങ്ങനെ ഇടും കേട്ടോ. എന്താ ഇതേപോലെ സോയാബീന് വറുത്തത്, ഉരുളക്കിഴങ്ങ് വറുത്തത്, അതൊക്കെ മക്കളുടെ ഇഷ്ടമുള്ള സാധനങ്ങളാണ്. അപ്പൊ മസാലയൊക്കെ തിരുമ്പി വെച്ചിട്ട് നമ്മൾ തേങ്ങ അരവട്ടെ കേട്ടോ.
ഞാൻ മാറി ഇരിക്കട്ടെ.
നിങ്ങൾ പപ്പടം വെച്ച് ചമ്മന്തി അരച്ചിട്ടുണ്ടോ? പപ്പടം വെച്ച് ചമ്മന്തി അരച്ചാൽ സൂപ്പറാട്ടോ സംഭവം, നല്ല ടേസ്റ്റാണ്. നമ്മുടെ കുഞ്ഞുണ്ണി രാവിലെ നീച്ച് ഇതാ അവന്റെ ഒരു ശീലമൊക്കെ ഒന്ന് നേരെയായി സന്തോഷായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
തെളിഞ്ഞോ തെളിഞ്ഞോ?
എന്താ അവന്റെ പല്ല് നോക്കി നോക്ക്.
ഏ ഒന്ന് പല്ലേക്കിയോ?
ഏതിലാ?
പല്ലേക്കോ? എന്നാ വേണ്ട, പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ലാന്ന് അമ്മ തേച്ച് തരട്ടെ മുത്തേ. ഉം ഇപ്പൊ കുട്ടികളെല്ലാവരും ഉള്ളത് കൊണ്ടേ നല്ല രസാട്ടോ. വൈകുന്നേരം ആവണതും അറിയില്ല, എന്താ രാവിലെ വീണത് രാവിലെ വീണത് നമ്മൾ പിന്നെ എന്തായാലും തീരെ അറിയില്ല. കാരണം ഞങ്ങ ഇതാ
ആ പതിനൊന്നര ആകുമ്പോഴേക്ക് നിങ്ങൾ കിടന്നില്ലേ? ആ ഞാൻ കിടന്നപ്പോഴേക്ക് രണ്ട് മണിയായി.
എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
എന്നിട്ട് ഞാൻ എണീക്കായേ, ഞാൻ നോക്കായൊന്നും ഉണ്ടായില്ല. നിങ്ങൾക്ക് ഈ എട്ട് ഒമ്പത് മണിക്ക് കിടന്നവരിങ്ങനെ ഉറക്കം നോക്കി നിന്ന് കഴിഞ്ഞാൽ അയതാക്കി കൊട്ടുവായ കിടന്നു ഇരുന്ന് ഉറങ്ങി ചിലപ്പോ.
ദാ
ഇരുന്ന് ഉറങ്ങണ്ടടാ കിച്ച.
പപ്പടം ദാ ഐശ്വര്യായിട്ടില്ലേ. എത്ര കഷ്ടപ്പെട്ടിട്ടാ അവര് പരത്തിയതാ. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാ എളുപ്പത്തിൽ അതിങ്ങനെ പൊട്ടിച്ചിരുന്നു കണ്ടോ. പൊട്ടിക്കണ്ടേ, നമ്മുടെ കുട്ടികൾക്ക് അമ്മ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മുഖത്തേക്ക് തന്നെ ആവി കയറുന്നതിന്റെ പോ.
എന്തോ ഒരു മുളകിന് ഒരു രൂപ. ആ അങ്ങനെ വാങ്ങണ്ട കേട്ടോ.
പത്ത് മുളക് കൊണ്ടില്ലേ? അത് എത്ര ഇത് എത്ര പൈസ?
അത് ആ പത്ത് മുളകിന് പത്ത് രൂപ.
ഒന്ന്.
ദാ
അപ്പൊ അത് തൂക്കല്ലേ ഈ മുളക് തേച്ചിട്ട്?
അത് വേറെ ഉടായ്പ, ഇപ്പൊ പുതിയ ഉടായ്പാണ് അത്.
ദാ
അല്ല, അത് പാക്കറ്റായിട്ട് കട കടക്കാരനല്ലത്, വേറെ ഇതിങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്.
ദാ പപ്പടം നമ്മളിതാ പൊട്ടിച്ചിങ്ങനെ വറക്കണുണ്ടേ.
പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാലെണ്ണം, പതിനാലെണ്ണം പത്ത് രൂപയ്ക്ക്.
ഉം കടക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതായി.
ഇതിപ്പോ നമുക്ക് വാങ്ങാൻ സാധനം കിട്ടാത്തല്ലല്ലോ, ആ കടയിൽ തന്നെ സാധനം ഉണ്ടാണ്.
നാലെണ്ണം ഫ്രീ ആയിട്ട് തന്നു.
അപ്പൊ വാങ്ങുമ്പോ ഒരു കാക്കിലും വാങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
ഞാൻ എൻ്റെ കയ്യിൽ പത്ത് രൂപ ചില്ലറ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതങ്ങനെ കൊടുത്താ നമ്മളിതാ പൊട്ടിച്ച് പൊട്ടിച്ച്.
കുഴപ്പമില്ല. പളിയേ എന്താ പളിഞ്ഞ്?
ആര് പോണ്?
എന്താണ്
അനങ്ങും കൂടി ഇല്ല ഞാൻ പറഞ്ഞ.
പിന്നെ എന്റെ കുട്ട കരിങ്കല്ലല്ലേ പോയി.
ദാ നമ്മള് ഉരുളക്കിഴങ്ങും കൂടി ഈ എണ്ണയിൽ വറുത്തെടുക്കണ്ട കേട്ടോ.
ഞാൻ
തല വേദനിക്കും.
പിന്നെ നല്ല സുഖം.
കഴിഞ്ഞില്ലേ? ഒന്ന് മേക്കഴുകിട്ട് ഇങ്ങോട്ട് വായ.
കഴിഞ്ഞു കഴിഞ്ഞു, ഞാൻ കുളിപ്പിക്കുന്നേ.
ഒന്ന് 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 കുതിർത്തിട്ട് കൊണ്ടുവാ. അമ്മ ഇങ്ങനെ അമ്മ വറക്കുക.
ഞാൻ അത് പുഴുങ്ങിട്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിട്ട്
ഏ പുഴുങ്ങിട്ട് വറക്ക്.
അപ്പൊ ഒരു മുഴുവനുണ്ടാവും.
അതെ.
ഇതും ഒരു മുരുകനുണ്ടാവില്ലേ?
ഓ
ഇല്ല.
ആ ഉണ്ടാവും. കട്ടിയില്ലാത്തത് കട്ടിയില്ലാത്തത് എന്റെ കട്ടിയെല്ലാം കൂടി ആണ്.
ഏ
എന്താണ്
മൈസൂർ പാർക്ക് എന്നോ
മൈസൂർ പാർക്കോ? മൈസൂർ പാക്കല്ലേ? ഏ
ആ മൈസൂർ പാർക്ക് മൈസൂർ അത് അങ്ങോട്ട് പോണ്ടേ?
മൈസൂർ പാക്കല്ലേ ഈ പറഞ്ഞേ? അത് പോകുമ്പോ സാധനം വാങ്ങുമ്പോ വാങ്ങാം.
മേമ നമുക്ക് വന്ന് യോഗ സെന്ററിലേക്ക്
നമ്മളെല്ലാരും വെക്കോളി. ഞാനും മാ അല്ല
തിരുവനന്തപുരം അല്ല, ഇവിടെ ഇഷയിലേക്കോ? ഇഷയിലോ? അത് പോവാൻ തീരുമാനിച്ചതല്ലേ?
ഇതൊക്കെ നിങ്ങൾ എപ്പോഴാ തീരുമാനിച്ചത്?
കുഞ്ഞിന്റെ അച്ഛനോട് ചോദിച്ചല്ലേ?
ആ
അച്ഛൻ മുണ്ടാണ്ടല്ലേ?
എവിടെ സുഖന് ഫോൺ കൊണ്ടുവാ? ഏയ് ആദ്യം കാണിക്കണ്ട അതല്ലേ.
അനിയേട്ടൻ്റെ അടുത്ത് എവിടേക്കെങ്കിലും പോകാൻ ചോദിച്ചു കഴിഞ്ഞാൽ അനിയേട്ടൻ പറയും എന്താ അവിടെ പോയിട്ട് കണ്ടിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ വരണ്ടേ, അവിടെയൊക്കെ അങ്ങനെ ഒരു സ്ഥലം ഉണ്ട് എന്ന് അറിഞ്ഞാ മതി പറയും കേട്ടോ. ഏഹ്
അത് ഞാൻ ഗൂഗിൾ മാപ്പിൽ കാണിച്ചു തരേ.
അതാണ് ഏട്ടൻ പറയാ.
പോണ വഴി കാണിച്ചു തരാ, അവിടുത്തെ വീഡിയോ കാണിച്ചു തരാം. അപ്പൊ അവിടെ കണ്ടവരുണ്ടാവും.
അതേപോലെ തന്നെയാണ് എന്തെങ്കിലും ഒരു സാധനം വാങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എന്താ വെക്കുന്നറിയോ, നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഉപയോഗം വാങ്ങിയാൽ മതി, അല്ലാത്ത വാങ്ങണ്ട അറിയോ. നമുക്ക് ആവശ്യമുള്ളത് തന്നെയല്ലേ എല്ലാം നമ്മൾ ചെയ്യുന്നത്.
നിങ്ങൾക്കാണെങ്കിൽ എല്ലാം ആവശ്യമുള്ളതാണ് ഇനിയില്ലേ?
അതന്നെയാണ് ജീവിതം ഒന്നല്ലേ ഉള്ളൂ കേട്ടാ.
ആ അതാണ് വ്യത്യാസം.
അച്ഛൻ ഈ വെക്കേഷന് പോണട്ടോ ടൂറ്.
അതിനെ എവിടേക്കാ പോവാ?
എവിടെ
മലമ്പുഴ പോവാ.
എന്ത്? ആ ഫോണ് ഞാൻ ഈ ഫോണിൽ കാണുന്നു.
നിന്നെ കോലത്തെ കൊറേ കണ്ടു പോ. നീ ഇപ്പൊ ഈ കോലത്തില്
പോയിട്ട് വാ.
ഇനിയിപ്പൊ നിന്റെ കോലം മാറ്റാൻ നിക്കണ്ട.
ഈശ യോഗ അതങ്ങനെ
ഏയ് എന്താ സുകന്യയുടെ ഫോണുണ്ട്, എന്നിട്ട് കാണിക്ക സുകന്യ.
അച്ഛൻ്റെ ഇതിന്റെ ക്യാമറ എന്റെ ഇതിലും.
ദാ നമ്മുടെ
അപ്പൊ താഴേക്ക് വീഴ്ത്തു പോ പൊരിങ്ങിട്ട്.
ദാ ഉരുളക്കിഴങ്ങ് വറുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഏത് കാണിക്കണ്ട?
കണ്ടില്ലേ?
ഉരുളക്കിഴങ്ങ് കാണിക്കണ്ടത് ഫോണ് കാണിക്കണ്ട?
സുകന്യയുടെ ഫോൺ കാണിക്ക്, ഉരുളക്കിഴങ്ങിനേക്കാളും വില ഉണ്ട്.
ആ ഉരുളക്കിഴങ്ങ് കാണിക്ക, അത് കാണിച്ചിട്ട് മതി.
എടി ഫോൺ കാണിക്ക്,
വിടടാ. ഇല്ല,
നിക്ക്.
എന്റെ ഫോണില്ലല്ലോ.
ഫോണ് കാണിച്ചു കൊടുക്ക്.
ഇതാ ഫോൺ.
എന്താണ് കുഞ്ഞു കാണിക്കണേ?
എനിക്കറിയില്ല അവൻ എന്തൊക്കെയാ പ്രസ് ചെയ്യണു.
ശതമാനോ?
അത് ശതമാനൊന്നുമില്ല,
അത് നൂറ് ശതമാനം ഫോൺ തന്നെയാണത്.
അടിപൊളി ഫോണ്. എന്താ ഏ
എനിക്കറിയില്ല കുഞ്ഞാ.
ആ ഐക്യു ഐക്യുവിന്റെ ഐക്യുവിന്റെ ആണ് ഇത് ഐക്യു.
അതിന്റെ ക്യാമറ അതിന്റെ ക്യാമറ രണ്ടെണ്ണം ഒന്നില്.
ഏ എല്ലാ ചിന്നൊക്കെ പാവപ്പെട്ടവരല്ലടാ.
അതുകൊണ്ട് ഓപ്പോന്റെ
ഐക്യു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിളിന്റെ അനിയനാണേ.
അതെ
പിന്നെ
വെറുതെ പറയാട്ടോ കുഞ്ഞേ.
ഏട്ടാ എന്താ
എന്താ?
ഐക്യു പറഞ്ഞ നല്ല ബ്രാൻഡാണേ. ഞാൻ ഐക്യുവിന്റെ
എനിക്കറിയില്ല കേട്ടോ, ഫോണിനെ പറ്റിയിട്ടൊന്നും അറിയില്ല.
എനിക്ക് ഞാനും
ഞാൻ ഐക്യുവിന്റെ ഫോൺ എടുക്കണം എന്ന് വിചാരിച്ച് അത് നല്ല
കൊരിയാൻ നിക്കരുത് കേട്ടോ.
ഇനി എന്താന്നറിയോ, ആദ്യം ഒരു ഫോൺ ഉണ്ടായിരുന്നതാണ്.
ഫോണപ്പൊ കിട്ടാത്തോണ്ട് വാങ്ങരുത്.
ഈ മക്കളില്ലേ അതങ്ങോട്ട് നശിപ്പിക്കണ വരെ ഫോണിൽ കളിയായിരിക്കും കേട്ടോ.
ആ കുഞ്ഞിനൊരു മാസം കൊണ്ടൊക്കെ സ്കൂൾ ഇറക്കുമ്പോഴേക്ക് തീരുമാനമാക്കി തരില്ല കുഞ്ഞാ.
നന്നായി എടുത്ത
ഏ
എടുത്തു വെച്ചളേ,
വേണമെങ്കിൽ എടുത്ത.
എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊന്ന് വിളിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്തും ഫോൺ വേണം, എന്നാൽ തന്നെ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്താന്നറിയോ, നമുക്ക് അപ്പുറത്ത്
സുകന്യയുടെ കൊറേ കാലത്തെ ഒരു ആഗ്രഹമാണ് അല്ലേ സുകന്യ?
എനിക്കുണ്ടായിരുന്നില്ലേ അത്?
അല്ല, അതിപ്പോ കേടുന്നതിന് ശേഷം നിന്നതാണല്ലോ ഇപ്പൊ അത്.
ആ കിടന്നതിന് ശേഷം ഒരു ഫോൺ കൂടി മേടിച്ചായിരുന്നല്ലോ.
അതിന് ഇതൊന്നല്ല ഇനി വരാനിരിക്കണത്, വരാനിരിക്കണ
ആ അത് കുഞ്ഞിനെ.
കിടിലോ കിടിലോ
കിടിലോസ്കി വരാനിരിക്കണല്ലോ അല്ലേ സുകന്യ? ഇതൊന്നൊന്നല്ല സുകന്യ വാങ്ങിക്കൂട്ടിയത് ചില്ലറയൊന്നല്ല.
അത് ഞാൻ ഒന്ന് ചെറുപ്പത്തിലാകുമ്പല്ലേ ആക്കിട്ട് വെള്ളത്തിൽ കൊണ്ടിട്ടു.
എന്ത്?
വരും, വണ്ടിയിൽ ഇറങ്ങാൻ നിക്കണല്ലേ ഉള്ളൂ.
വരും.
അപ്പൊ കാണിച്ചു തരാം.
എന്താ
വരുന്നു പെണ്ണാ, നിക്ക്.
ഉണക്കമുളകില്ലേ, ഉണക്കമുളക് ഇത് അത്യാവശ്യം നല്ല എരിവുള്ള ഉണക്കമുളകാണ് കേട്ടോ.
ഒന്നുമില്ല അച്ഛൻ. അതുകൊണ്ട് രണ്ടെണ്ണം മതി.
നമ്മളില്ലേ ഉണക്കമുളക് ചുട്ടെടുക്കട്ടെ. അല്ലെങ്കിൽ ഈ മുളക് ചുട്ടരയ്ക്കുന്ന ചമ്മന്തിയുടെ ഒരു രുചിയില്ലേ,
നല്ലൊരു മണം
അതിന്റെ ഒരു മണല്ലേ.
എനിക്കും കേട്ടിട്ടുണ്ടാവും.
മൂക്ക് ഇങ്ങനെ വേണ്ട,
മുക്ക് തുറക്കണ്ടാട്ടോ, ഓടും.
ആ,
മണം വന്നു.
അതിലേക്ക് ഒന്ന് അടുപ്പിക്കിരുന്നാ മതി.
വേണ്ട വേണ്ട, മൂക്ക് നേരെ.
ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉണക്കമുളക് ചുട്ടിട്ടുണ്ട്. പിന്നെ പുളി, ചെറിയുള്ളി, തേങ്ങ, കുറച്ച് ഉപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം പപ്പടത്തിൽ ഉപ്പുണ്ടല്ലോ. പൊന്നു കുഞ്ഞുണ്ണീനെ കുളിപ്പിച്ചു കൊടുക്ക്,
എന്താ പേര് തിരയണ്?
ഏ
എന്താ സുകന്യ എന്താ തിരയണ?
ഞാനെന്താ അറിയില്ല. എന്താ
കുഞ്ഞുണ്ണീനെ കുളിപ്പിച്ചു കൊടുക്ക്, ഞാൻ കൊണ്ടേക്കാം.
കുഞ്ഞുണ്ണി അത് ബാത്റൂമിൽ ഇരിക്കണം.
അമ്മ ഇന്നലെ പറഞ്ഞതാണ് എന്റെ അടുത്ത് കൊണ്ടേക്കാൻ. അപ്പൊ ഇന്നലെ കുഞ്ഞൻ കൊണ്ടേക്കി. ഇന്ന് രാവിലെ തന്നെ ഓർഡർ ഇട്ടിട്ടുണ്ട്, അമ്മ കൊണ്ടേക്കിയാ മതി അങ്കലവാടിക്കേന്ന്.
ഉമ്മ വിശക്കുണ്ടോ? എന്താണ് എന്താണ് വിശക്കുണ്ടോ ചോദിക്ക. ഏ വിശക്കേറ്റിന്റെ ചീണ്ടോക്കി എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് വാടി തളർന്നിട്ട്.
ഉം എന്താ കിച്ചുട്ടാ മടാളും കൊണ്ട് കളിക്കണ്ട,
മടാലാണെന്ന് വെട്ടിക്കളിക്കരുത് അങ്ങോട്ടും ഇങ്ങോട്ടും.
പപ്പടം കട്ട് തിന്നാൻ പാടില്ല.
ഞാൻ കട്ടിട്ടതാണ്.
എന്താ കട്ടിട്ട് കണ്ടിട്ട് തന്നെയല്ലേ തിന്നി.
അമ്മ കണ്ടില്ലേ?
ഞാൻ ഇങ്ങോട്ട് തിന്നപ്പേക്കാ തിന്ന്.
നേരെ കണ്ടു.
അശ്വിനെ അങ്കലവാടി ഇപ്പൊ വരടി.
കാണിച്ചെടുക്ക കാണിച്ചെടുക്ക.
എന്ത് കാണിച്ചു കൊടുക്കും?
അവള് ഓടുമ്പോ കൊറേ ദിവസമായി അമ്മ മീൻ കൂട്ടാൻ വെച്ചിട്ട്. കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അമ്മ മീൻ പുളി വെച്ച് തരും. അമ്മയുടെ മീൻ പുളി സൂപ്പറാട്ടോ.
കിച്ചു എന്ത് ചോദിച്ചു? മീൻകറി മീൻകറി വേണോന്ന്.
ഏ കിച്ചുട്ട
കിച്ചു മീൻ കൊട്ടാൻ വെക്കണോ? ഏ വേണ്ട, മീൻ കൊട്ട വെക്കില്ല. മീൻ കൊട്ട വെക്കുന്ന പരിപാടി മാറ്റി വെച്ചു.
വിശക്കാൻ തുടങ്ങി തോന്നണു.
ഈ കല്ലിൽ തന്നെ ചോറില്ല.
കല്ലിലോ?
കല്ലില് മണ്ണില് ചോറുണ്ട്.
വേണ്ട ഉണ്ണി, ഇനി ഇത് കഴി. കല്ലില് ചോറിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായി. ഏട്ടൻ കഴിച്ചിട്ടില്ലല്ലോ. ഞാൻ കുട്ടികൾക്ക് കൊടുക്കലുണ്ടേ. മീന് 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 മീനേ.
വേണ്ട വേണ്ട.
ഒരു രസം കാണിച്ചു തന്നോ? ഇന്നലെ നമ്മള് ദാ ഇന്നെന്താ പലഹാരം ഉണ്ടാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാ കണ്ടില്ലേ, ഇന്നലെ നമ്മള് രാവിലെ ഉണ്ടാക്കിയതാണ് കേട്ടോ അത്.
രസമുണ്ട്. എന്താ?
കണ്ടോ അപ്പം. പക്ഷെ മക്കൾ ഒരൊറ്റ കുട്ടികൾക്ക് എന്താ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാവിലെ കഴിച്ച കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കും കേട്ടോ. സ്കൂളില്ലാത്ത സമയത്ത് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇഷ്ടം ഉണ്ടാക്കിയിരുന്നു. ഇന്നലെ രാവിലെ ഉണ്ടാക്കിയതിൻ്റെയാണ് കേട്ടോ ഇത്. ഇതാണ് പലഹാരം. ദിവസം ഉണ്ടാക്കിയ ഇവിടെ അധികം ഇഷ്ടമില്ല. ആ സമയത്ത് നമ്മള് ഒന്നരാടം ദിവസം ഉണ്ടാക്കി കഴിയുക വെച്ചാൽ അപ്പൊ ചെലവാവുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും. എന്താ എല്ലാവരും പറയില്ലേ രാവിലെ എന്താ പലഹാരം ഉണ്ടാക്കാത്തത്? പലഹാരത്തിനെക്കാട്ടിലും ഇവർക്കൊക്കെ കഞ്ഞിയാണ് അധികം ഇഷ്ടം. അനിയന് പിന്നെ എന്താ എന്തായാലും കുഴപ്പമില്ല. സതിയേട്ടനും ഒരു വിട്ടുവീഴ്ച ചെയ്യില്ല. സതിയേട്ടൻ രാവിലെ കഞ്ഞി തന്നെ വേണം. ആ ശരി ബേട്ടാ മാറ്. അപ്പൊ
ചൊല്ല് ചൊല്ലേ.
ചമ്മന്തി മുളക് വറുത്ത പുളി വേണോ മോരുക്കൂട്ടം വേണോ?
മോരിക്കൂട്ടാൻ. എനിക്ക് മോരിക്കൂട്ടാൻ. ഇന്നത്തെ അച്ചാറോ?
അച്ചാറും ഉണ്ട് അപ്പുറത്ത്. ആ അച്ചാറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇട്ട് വെച്ച അച്ചാർ കാണിച്ചു തരണ്ടേ. അന്ന് വൈകുന്നേരം ആയതും കൊണ്ട് നേരെ കാണാനും ഇതിനൊന്നും പറ്റിയില്ലല്ലോ. അപ്പൊ കടുക് പൊടിച്ചിട്ടാ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു. നമ്മൾ കടുകൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കടുക്, ഉലുവ, കായം ഒക്കെ കൂട്ടിയിട്ടുണ്ട്. ഏർ വെള്ളം തൊടിയിക്കാണ്ട് ഇതാ കണ്ടോ അച്ചാറിന്റെ കളറ് കണ്ടോ, കളറ് കണ്ടോ? നമ്മുടെ അച്ചാറില് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കണ്ടില്ലേ? ഈ മാങ്ങേനെക്കാട്ടിലും കൂടുതൽ എണ്ണ നിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പൂപ്പല് പിടിക്കും. ഇതിനി ഒന്നും കൂടി ഇപ്പൊ മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഇനി ഇത് ഒന്നും കൂടി എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് ഒന്നും കൂടി വരും കേട്ടോ, പൊന്തി വരും. തെളിഞ്ഞിട്ടല്ല പൊന്തി വരും. കണ്ടാ എണ്ണ ഇങ്ങനെ ഇവിടെ നിക്കണത്. ഇതില് കാണുമ്പോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ കളറൊക്കെ നമുക്ക് ആകെ ഇങ്ങനത്തെ ഒരു കുപ്പിയുടെ എന്താ പാത്രം ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഭരണിയിൽ നോക്കുമ്പോ അതിലേക്ക് കാൽ ഭാഗം കൂടി ആക്കാനുള്ളതില്ല. ഇതുണ്ട്, പിന്നെ വേറൊരു കുപ്പിയും കൂടി മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി ഇതേപോലെ ഉണ്ടാക്കി വെക്കണം. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്തേക്ക് അതില് ആ കുഞ്ഞുണ്ണി കണ്ടോ, ഞാൻ അവൻ അങ്കലവാടി കൊണ്ടേക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ വീഡിയോ നിർത്തിയിട്ട് വേണം അവൻ അങ്കലവാടി കൊണ്ടേക്കാൻ. കിച്ചു ചോറ് വേണമെങ്കിൽ പോയെടുത്തോ. എങ്ങനെയുണ്ട് പപ്പട ചമ്മന്തി?
സൂപ്പർ.
സൂപ്പറാണോ? അപ്പൊ എന്താ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി കൊടുക്കൂ, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടാവും കേട്ടോ. നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ നിങ്ങൾ. അപ്പോ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.